നമസ്കാരം. I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യക്ക് കാരണക്കാരനായ സുകാന്ത് സുരേഷുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. പത്തനംതിട്ടക്കാരിയുടെ മരണത്തിലേക്ക് നയിച്ചത് സുകാന്തിന്റെ ഒഴിവാക്കലായിരുന്നു. സാമ്പത്തികമായി സുകാന്ത് യുവതിയെ ചൂഷണം ചെയ്തിരുന്നു. ഇതിനൊപ്പം ലൈംഗികമായും പീഡിപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യം തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ഐ ബിക്ക് യുവതിയുടെ അച്ഛൻ കൈമാറിക്കഴിഞ്ഞു. ഇതിനിടെ തിരുവനന്തപുരത്തുകാരിയായ മറ്റൊരു യുവതിയെയും പ്രണയചതിയിൽ സുകാന്ത് വീഴ്ത്തിയെന്നാണ് സൂചന. ഇതിനിടെ കുംഭമേളയ്ക്ക് പോയ സുകാന്ത് അവിടെയും പീഡക റോൾ അണിഞ്ഞു എന്ന വിവരമാണ് ഐ ബിക്ക് കിട്ടുന്നത്. സുകാന്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ലെന്നും സൂചനകളുണ്ട്. എല്ലാം വിശദമായി വിലയിരുത്തി ഉടൻ കേസെടുക്കും. അവധിയെടുത്തു പോയ സുകാന്ത് നിലവിൽ ജോലിക്ക് പോകുന്നില്ല. ഈ സാഹചര്യത്തിൽ കാരണം കാണിക്കാതെ ജോലിക്ക് എത്തുന്നില്ലെന്ന കുറ്റം ചുമത്തി സുകാന്തിനെ സർവീസിൽ നിന്നും പുറത്താക്കാൻ I B തീരുമാനിച്ചിട്ടുണ്ട്. അൺഓതറൈസ്ഡ് ആബ്സെന്റായി കണക്കാക്കിയാകും നടപടി. പ്രൊബേഷൻ കാലം കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ സർവീസിൽ നിന്നും പുറത്താക്കാനും കഴിയും. മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് സുഹൃത്തുക്കളെ കബളിപ്പിച്ചാണെന്ന് വെളിപ്പെടുത്തൽ. സുകാന്തും മേഘയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് മേഘ മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുകയായിരുന്നു. പിന്നീട് ആത്മഹത്യാ പ്രവണത കാണിച്ച് താനും ജീവൻ ഒടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തു. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ലീവ് എടുത്ത് വീട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്ന് മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസ് കരുതുന്നത്. ഇതിനിടെയാണ് കുംഭമേള കഥയടക്കം ഐ ബിക്ക് കിട്ടുന്നത്. സുകാന്തിന്റെ രീതിയിൽ വിശദ വിവരങ്ങൾ ശേഖരണമാണ് I B നടത്തുന്നത്. കുംഭമേളയ്ക്ക് അവധിയെടുത്ത് സുകാന്ത് പോയിരുന്നു. ഡ്യൂട്ടി ഒന്നും നൽകിയിരുന്നില്ല. അവിടെ എത്തിയ സുകാന്തിന്റെ ലക്ഷ്യം വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് നിന്നെത്തിയ മറ്റൊരു യുവതിയായിരുന്നു. ആ യുവതിയെയും സുകാന്ത് പീഡിപ്പിക്കുകയും സാമ്പത്തികമായും ചൂഷണം ചെയ്യുകയും ചെയ്തുവെന്നാണ് ആരോപണം. ഇതിനൊപ്പമാണ് തിരുവനന്തപുരത്തെ യുവതിയുടെ കണ്ണീരും I B അറിയുന്നത്. അതായത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സൈക്കോ സ്വഭാവമാണ് സുകാന്തിന്റേതെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികളൊന്നും ഐ ബിക്കോ പോലീസിനോ കിട്ടിയിട്ടില്ല. പേട്ട റെയിൽവേ ട്രാക്കിലെ യുവതിയുടെ ആത്മഹത്യയിൽ പീഡനവാദം കുടുംബം ഉയർത്തിയതോടെ കേസ് പുതിയ തലത്തിലേക്ക് പോവുകയാണ്. അതിന്റെ മാനസികാഘാതവും ആത്മഹത്യക്ക് കാരണമായി എന്നാണ് വിലയിരുത്തൽ. തീർത്തും അപ്രതീക്ഷിതമായാണ് നിർണായക തെളിവ് കുടുംബത്തിന് കിട്ടുന്നത്. ഇതെല്ലാം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ഒളിവിലിരുന്ന സുകാന്ത് ജാമ്യത്തിന് ശ്രമിക്കുകയാണെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ സുകാന്ത് ഒളിവിൽ പോയത് മാതാപിതാക്കളോടൊപ്പമാണെന്നാണ് സൂചന.
എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിന്റേത്. കല്ല് വെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത്. വിവിധ ഇടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട്. ഇവർ നാട്ടുകാരുമായി യാതൊരു അടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പത്തിലല്ല. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറയുന്നു. I B ഉദ്യോഗസ്ഥനാണ് സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് ഇപ്പോഴാണ്. പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബവുമെന്നും പറയപ്പെടുന്നു. സുകാന്തുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്നും പത്തനംതിട്ടയിലെ യുവതിയുടെ അച്ഛൻ വിശദീകരിച്ചിട്ടുണ്ട്.